ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഹാസ്യ കുടുംബ പരമ്പരയായിരുന്നു ചക്കപ്പഴം. പരമ്പര അവസാനിച്ചിട്ട് കുറച്ചധികം നാളുകളായി. എങ്കിലും പരമ്പരയെയും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളെയും മലയാളികൾ മറന്നിട്ടില്ല. നടൻ റാഫി ചക്കപ്പഴം പരമ്പരയിൽ അവതരിപ്പിച്ച കഥാപാത്രത്തെ അത്ര പെട്ടെന്നൊന്നും മലയാളികൾ മറന്നു കാണില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ റാഫിയുടെ ഭാര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ പ്രാധാന്യം നേടുന്നത്. ചക്കപ്പഴം എന്ന പരമ്പര കണ്ടവർക്കൊക്കെ തന്നെയും ഏറെ പ്രിയപ്പെട്ട നടനായി മാറിക്കഴിഞ്ഞിരുന്നു റാഫി. റാഫിയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് അങ്ങോട്ട് റാഫിയുടെയും ഭാര്യയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമായിരുന്നു. ഈ താരദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു സോഷ്യൽ മീഡിയയിൽ തന്നെ റാഫിക്കും ഭാര്യയ്ക്കും ഉണ്ടായിരുന്നത്. റാഫിയുടെ ഭാര്യയുടെ പേര് മഹീന എന്നാണ്. മഹീന തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചിരുന്നത് മഹീന റാഫി എന്നായിരുന്നു. എന്നാൽ ആ പേര് തന്റെ instagram പേജിൽ നിന്നും പാടെ മാറ്റിയിരിക്കുകയാണ് മഹീന. റാഫി എന്ന പേരാണ് താരം എടുത്തു കളഞ്ഞത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇരുവരുടെയും ആരാധകരെല്ലാവരും തിരക്കുന്നത്. റാഫി എന്ന പേര് അത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടല്ലേ മഹീന ഇട്ടത്, എന്നിട്ട് ഇപ്പോൾ എന്തുകൊണ്ടത് മാറ്റുന്നു എന്നാണ് ആരാധകരുടെ ചോദ്യം. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെക്കുറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചക്കപ്പഴം. uppummulakum പരമ്പര ചെറിയൊരു ഇടവേളയെടുത്ത സമയത്തായിരുന്നു ചക്കപ്പഴം എന്ന പരമ്പര ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. ഏതാനും നാളുകൾ കൊണ്ട് തന്നെ ചക്കപ്പഴം പരമ്പര ആരാധകർക്ക് പ്രിയപ്പെട്ട പരമ്പരയായി മാറുകയായിരുന്നു. കുടുംബത്തിന്റെയും കുടുംബ ബന്ധങ്ങളുടെയും കഥ പറഞ്ഞ ചക്കപ്പഴം പരമ്പരയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ടായിരുന്നു. പരമ്പരയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടൻ റാഫിയാണ്. അദ്ദേഹം ആ പരമ്പരയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചത്. പിന്നീട് മലയാളികളെല്ലാവരും ഏറെ തിരിച്ചറിയാൻ തുടങ്ങിയ ഒരു മിനി സ്ക്രീൻ നടനായി മാറിക്കഴിഞ്ഞിരുന്നു റാഫി. അഭിനയത്തിലേറെ ശ്രദ്ധ നേടിയതിനു ശേഷമായിരുന്നു മഹീനയുമായിട്ടുള്ള റാഫിയുടെ വിവാഹം. മഹീന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബ്ലോഗറുമാണ്. ഇപ്പോൾ ദുബായിലാണ് മഹീന താമസം. റാഫിയുടെയും മഹീനയുടെയും വിവാഹശേഷം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ട് പലപ്പോഴായിട്ടും എത്താറുണ്ടായിരുന്നു. റാഫിയുടെയും മഹീനയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഇരുവരെയും സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകരുണ്ട് എന്ന് വേണം പറയാൻ. ആ സാഹചര്യത്തിലാണ് മഹീന തന്റെ ഭർത്താവിന്റെ പേര് റാഫി എന്നുള്ള പേര് തന്റെ instagram പേജിൽ നിന്നും ഒഴിവാക്കിയത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് ആരാധകരിൽ പലരും ചോദിക്കുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ വാർത്തകളും വ്യാജ കമന്റുകളും ഉയരുന്നുണ്ട്. മഹീനയും റാഫിയും വേർപിരിയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വ്യാജ കമന്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. അത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ വിശ്വസിക്കാതെയും പ്രചരിപ്പിക്കാതെയും ഇരിക്കുക. എന്നാൽ കമന്റുകളുടെ എണ്ണം കൂടിയ സമയത്ത് മഹീന തന്നെ പ്രതികരണം അറിയിച്ചെത്തുകയും ചെയ്തു. എന്റെ പ്രൊഫൈലിൽ എന്തിടണം എന്നുള്ളത് എന്റെ ഇഷ്ടമാണ്, വേർപിരിഞ്ഞാൽ മാത്രമാണോ അങ്ങനെ ചെയ്യാൻ സാധിക്കുക എന്നായിരുന്നു മഹീനയുടെ വാക്കുകൾ. ഇതിനോടകം തന്നെ നിരവധി പേരാണ് മഹീനയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇങ്ങനെ തന്നെ വേണം പ്രതികരിക്കാൻ. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നവരോടും വ്യാജ കമന്റുകൾ എഴുതുന്നവരോടും ഇങ്ങനെ തന്നെ പ്രതികരിക്കണമെന്നായിരുന്നു താരത്തിന്റെ ആരാധകരുടെ വാക്കുകൾ. നിരവധി പേരാണ് മഹീനയ്ക്ക് ആശംസകൾ അറിയിച്ചതും.